തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെട്ട ഞാണ്ടൂർക്കോണം വാർഡിലെ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വൻ ജനപങ്കാളിത്തം. ഞാണ്ടൂർക്കോണം വാർഡിൽ നിന്നും ഇക്കുറി എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത് എ പ്രദീപ് കുമാറാണ്. വാർഡ് കൺവീനർ മനോജ് കുമാർ എം എയുടെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് പ്രേംരാജ്, മഹിളാ മോർച്ച ജില്ലാ president Leena Mohan, B J P ജില്ലാ vice president advocate R S Rajeev എന്നിവർ പങ്കെടുത്തു.
ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് പ്രതിഷേധം അറിയിക്കുന്നതിനുള്ള ഏക സമര മാർഗം എന്ന് പറയുന്നത് സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കണം, നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ചോദിക്കും, നമ്മൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന്, എവിടെയാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്ന്. നമ്മൾ സംസാരിക്കേണ്ടത്, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കണം, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കണം, ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കണം, സ്കൂളുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകുമ്പോൾ നമ്മൾ സംസാരിക്കണം. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇടവേളകളിൽ നമ്മുടെ ഫോൺ എടുത്തിട്ട് നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഒരു സംഭാഷണത്തിന് വിളിക്കുമ്പോൾ പോലും നമ്മൾ സംസാരിക്കണം. നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത്? അവർ കൊണ്ടുവരുന്ന നോട്ടീസിനകത്ത് അവർ വ്യക്തമായിട്ടും ഒരു ഭാഗം എഴുതി ചേർത്തിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ അവർ നാനൂറ് രൂപ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. നാനൂറ് രൂപ അവർ ക്ഷേമ പെൻഷന് ക്ഷേമ പെൻഷനായി ഒരാളിന് അവർ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൽ എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആരെങ്കിലും കയ്യിൽ എന്തെങ്കിലും നോട്ടീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ അവരടുത്ത് ചോദിക്കേണ്ടുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ നാനൂറ് രൂപ ഒരാളിനെ നിങ്ങൾ ക്ഷേമ പെൻഷൻ കൂട്ടി തന്നപ്പോൾ ഞങ്ങളുടെ വീടുകളിലെ വൈദ്യുതി ബില്ല് നിങ്ങൾക്കടയ്ക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ വീട്ടിലെ വീട്ടുകരം നിങ്ങൾക്കടയ്ക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ വീട്ടിൽ വരുന്ന കുടിവെള്ളത്തിന്റെ ബില്ല് നിങ്ങൾക്കടക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ വീടുകളിൽ മറ്റടയ്ക്കുന്ന നികുതികളെല്ലാം നിങ്ങൾക്കടയ്ക്കാൻ സാധിക്കുമോ? പെട്രോളിയത്തിന്റെ സെസ് രണ്ട് രൂപ കൂട്ടി ക്ഷേമ പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞ്, ആർക്കും മുടക്കം വരില്ല എന്ന് പറഞ്ഞ് അധികാരത്തിൽ ഏറിയ എൽ ഡി എഫ് സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കണം, ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന്റെ പേരിലല്ലേ ചക്കിട്ടപ്പാറയിലെ ജോസഫ് ഏട്ടൻ ആത്മഹത്യ ചെയ്തതെന്ന് നമ്മൾ ചോദിക്കണം. നമ്മളെല്ലാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ജി ഇവിടെ അധ്യക്ഷനായിട്ട് കടന്നു വന്നതിന് ശേഷം അദ്ദേഹം ഒരു മുദ്രാവാക്യം ഇവിടെ kerala ജനതയ്ക്ക് മുന്നിൽ, പ്രത്യേകിച്ചും അനന്തപുരി, തിരുവനന്തപുരം അനന്തപുരിയുടെ മുന്നിൽ ഒരു മുദ്രാവാക്യം സമസ്ത ജനവിഭാഗങ്ങൾക്ക് മുന്നിലും അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടേക്ക് കടന്നു വന്നത്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ വികസിത കേരളം ഉണ്ടാകണം, ആ വികസിത കേരളത്തിൽ അനന്തപുരിയും വികസിത അനന്തപുരി ഉണ്ടാകണം. നരേന്ദ്രമോദിജി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്ന മുഴുവൻ ക്ഷേമ വികസന പദ്ധതികളും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കൈവശം എത്തിക്കുന്നതിന് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഭരണ സംവിധാനം ഉണ്ടാകണമെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഞാണ്ടൂർക്കോണം ഭാഗത്തു നിന്നുള്ള ജനങ്ങൾ പറഞ്ഞു, ഇന്നൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി. അത്രത്തോളം അത്രത്തോളം ഒരു ദുരന്തമായി മാറിയിരുന്നു തിരു ഞാണ്ടൂർക്കോണം വാർഡിലെ കഴിഞ്ഞ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, വലിയൊരു മാറ്റം കേരളം ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണത്. ഞാനിത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പ്രസംഗിക്കാൻ വരുമ്പോഴേക്കും എനിക്ക് ഇത്രത്തോളം ആധികാരികമായിട്ട് കോർപ്പറേഷനെ കുറിച്ച് പറയാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇന്ന് പോകുന്ന സ്ഥലത്തും കാണുന്ന മാധ്യമങ്ങളോടുമൊക്കെ പറയുമ്പോഴേക്കും വളരെ ഒരു വൈകാരികമായിട്ടാണ് ഞങ്ങളൊക്കെ തന്നെ സംസാരിക്കുന്നത്. കാര്യം കഴിഞ്ഞ അഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ അതിനകത്തുണ്ട്. ഞാൻ കോർപ്പറേ ഞാണ്ടൂർക്കോണം പ്രദേശത്തെ എന്നെ കേൾക്കുന്നവരോട് പറയുന്നത്, ഇതൊരു സാധാരണ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായി കാണരുത്. മറിച്ച് ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ, അത് സി പി എമ്മിന്റെ ഇടതുപക്ഷ പ്രവർത്തകരോട്, സി പി ഐ പ്രവർത്തകരോട്, കോൺഗ്രസിന്റെ പ്രവർത്തകരോട്, ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരോടും പറയണം, ഇതൊരു വാർഡ് തെരഞ്ഞെടുപ്പോ ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പോ എന്നുള്ളതിലുപരി നാളെ തിരുവനന്തപുരത്ത് സാധാരണക്കാരായ ജനങ്ങൾ ജീവിച്ചിരിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് തെരഞ്ഞെടുപ്പ്. ഞാൻ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മെ കാത്തിരിക്കുന്നത് വളരെ അപകടകരമായ ദിനങ്ങളാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെയൊക്കെ തന്നെ വെള്ളക്കെട്ട് ഉള്ള സ്ഥലങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ സിറ്റിയിൽ ഇത് കൂടുതലാണ്. പേട്ട, കണ്ണമ്മൂല, ഗൗരീശപട്ട ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാനത്ത് മഴ കണ്ടാൽ തന്നെ വീടിനകത്ത് വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ തിരുവനന്തപുരത്തെ ആശുപത്രികളിലൊക്കെ തന്നെ പ്രൈവറ്റ് ആശുപത്രികൾ പലതുമുണ്ട്. അവരൊക്കെ തന്നെ അവിടെയൊക്കെ തന്നെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്ലാന്റ് ഉണ്ട്. വേസ്റ്റ് നിർമ്മാർജ്ജനം എന്താണ്? നമ്മുടെ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ആ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ നമ്മൾ ചെല്ലുമ്പോൾ ആ മുമ്പ് കെട്ടിയിരിക്കുന്നതിനെയൊക്കെ തന്നെ അഴിച്ചു മാറ്റുന്നു. സർജറി കഴിഞ്ഞാൽ അവയവങ്ങൾ, അങ്ങനെയുള്ള വേസ്റ്റുകളാണ് ആശുപത്രിയിൽ ഉണ്ടാകുന്നത്. ഈ ആശുപത്രിയിൽ പലതിലും ഒരു ടൺ വേസ്റ്റോ അല്ലെങ്കിൽ രണ്ട് ടണ്ണൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പക്ഷേ അഞ്ചോ ആറോ ടണ്ണായിരിക്കും അവിടുത്തെ വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് പല സ്ഥലങ്ങളിലും. ഈ ആശുപത്രികൾ ഉണ്ടാക്കുന്ന വേസ്റ്റൊക്കെ തന്നെ I M A എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അത്രയൊന്നും കൊണ്ടുപോയില്ല. ബാക്കിയൊക്കെ അവിടെ അവിടെയുള്ള കനാലുകളിൽ തള്ളുകയോ അല്ല എന്നുണ്ടെങ്കിൽ കോർപ്പറേഷന്റെ ഏജന്റുമാർ വന്ന് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടറെയും നിർത്തി, വെറ്റിനറി ഡോക്ടറെയും നിർത്തി ക്യാമറയും വെച്ച് കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ ജീവനം സുരക്ഷിതമാണ്, ജനങ്ങളുടെ ജീവനം സുരക്ഷിതമാണ്. തെരുവ് നായ് ശല്യം അങ്ങനെ പരിഹരിക്കും. എന്തെങ്കിലും പറയില്ല, കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടോ? വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെ പരിഹരിക്കും? മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും മനോഹരമായി മാലിന്യ സംസ്കരണം നടത്തുന്ന സ്ഥലം. അവിടെ നടത്തുന്നത് പോലെ നരഹരി I A S എന്നൊരു ഓഫീസറാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോഴും അദ്ദേഹം മധ്യപ്രദേശിലുണ്ട്. അപ്പോൾ മധ്യപ്രദേശിൽ അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ടെക്നോളജി തിരുവനന്തപുരത്ത് അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ഡി സെമി ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം, അതായത് സെൻട്രലൈസ്ഡ് സിസ്റ്റം അല്ല, ടോട്ടലി ഡീസെൻട്രലൈസ്ഡും അല്ല, രണ്ടും പരാജയപ്പെട്ടു തിരുവനന്തപുരത്ത്. Semi decentralised system.
ഒരു പത്ത് വാർഡിലെ വേസ്റ്റ് ഒരു സ്ഥലത്ത്, അപ്പൊ ക്വാണ്ടിറ്റി കുറവേ ഉണ്ടാവുള്ളൂ. ആ വേസ്റ്റ് ഒരു സ്ഥലത്ത് വച്ചിട്ട് നമ്മൾ അതിനെ ആ പ്രശ്നം വേസ്റ്റ് മാനേജ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് ഒരു വർഷത്തിന് ചെയ്യും. അനന്തമായ സാധ്യതയുള്ള കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നാല് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. ഒന്ന്, ഞാൻ പുത്തരിക്കണ്ടം മൈതാനത്തിൽ പ്രസംഗിച്ചപ്പോഴേക്കും പറഞ്ഞു, ഒന്ന് മെഡിക്കൽ ടൂറിസം. അതായത് തിരുവനന്തപുരത്ത് ഒരുപാട് ഒരുപാട് ആശുപത്രികളുണ്ട്. നിങ്ങൾക്കറിയാമോ, ജവഹർലാൽ നെഹ്റു ആണ് നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തത്. ജവഹർലാൽ നെഹ്റു അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ആദ്യത്തെ അവിടുത്തെ പേഷ്യന്റ് രോഗി ആരാണെന്ന് അറിയാമോ? തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആദ്യത്തെ രോഗി ജവഹർലാൽ നെഹ്റുവാ. എങ്ങനെയാ? അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോഴേക്കും അവിടെ കെട്ടിയിരുന്ന വേലിയിൽ തട്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഡ്രസ്സ് ഒന്ന് ഉടക്കുകയും അദ്ദേഹം അത് എടുക്കുന്ന സമയത്ത് കൈ മുറിയുകയും ചെയ്തു. അങ്ങനെ ആദ്യത്തെ ഒ പി ടിക്കറ്റ് എഴുതി ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലാണ്. അവിടെയായിരുന്നു ഈ ഗതികേട്. അവിടെ ആ വീണ ജോർജ് മന്ത്രിയായപ്പോഴേക്ക് ഈ ഗതികേടൊക്കെ ഉണ്ടാവുന്ന വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാനിലേക്ക് പോകുന്നില്ല. അപ്പോൾ Thiruvananthapuram government medical college, regional cancer centre, Sreechitra institute of medical science, S A T hospital, അതോടൊപ്പം തന്നെ നമ്മുടെ പൂജപ്പുരയിലുള്ള Panchakarma Ayurveda centre, government Ayurveda medical college, അതുപോലെ തന്നെ ഹോമിയോ കോളേജ്, യുനാനി ചികിത്സ, കളരി ചികിത്സ, മർമ്മ ചികിത്സ, യോഗ, ഇങ്ങനെ പിന്നെ ഒരുപാട് സ്വകാര്യ അലോപ്പതി ആയുർവേദ ആശുപത്രി, ഇതൊക്കെ ചേർന്ന വലിയൊരു നെറ്റ്വർക്ക് തിരുവനന്തപുരത്തുണ്ട് ഇല്ലേ? ഞാൻ പറഞ്ഞ എല്ലാ തിരുവനന്തപുരത്തുള്ളല്ലേ? Rajiv Gandhi centre for biotechnology ഒക്കെ ഉണ്ട്, വലിയ റിസർച്ച് സെന്ററുകളൊക്കെ ഉണ്ട്. അപ്പോ ഈ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഒന്ന് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കോർപ്പറേഷൻ മുൻകൈ എടുത്തുകൊണ്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ആരോഗ്യ മന്ത്രാലയവും ചേർന്നുകൊണ്ട് മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിച്ചാൽ.
News desk, Kerala today.